ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി കഴിഞ്ഞ് മീനങ്ങാടി ഭാഗത്ത് ഒരു 12 സെൻറ്റ് സ്ഥലവും നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ വീടും വിൽപ്പനയ്ക്കുണ്ട്. അവസാനഘട്ട വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈൽസിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ടാർ റോഡ്, മുന്നിലൊരു ടാർ റോഡുണ്ട്. ഈ ടാർ റോഡിൻ്റെ ഇപ്പുറത്തേക്കുള്ള ആ ഒരു ക്ലിയറായി കിടക്കുന്ന പുല്ലൊന്നും ഇല്ലാതെ കിടക്കുന്ന ആ 12 സെൻറ്റ് സ്ഥലം ഈ വീടുമാണ്. 3 ബെഡ്റൂമൊക്കെ ഉള്ള ഒരു വീടാണ്. പുത്തൻ വീടാണ്. പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. താഴെ ഒരു പുതിയ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. മുകളിലേക്കൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം 12 സെൻറ്റും വീടും കൂടെ 35 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. 3 ബെഡ്റൂമാണുള്ളത്, 12 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 2 ഫോൺ നമ്പറുണ്ട്. 94 95 36 57 30, 70 12 46 70 32 എന്നീ മറ്റൊരു നമ്പറുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ വിശദമായിട്ട് കാണുക. എൻ്റെ ചാനലുകൾ 2 യൂട്യൂബ് ചാനലാണ് റിയൽ എസ്റ്റേറ്റ് വീഡിയോ ചെയ്യാനുള്ളത്. Devaraj WAYANAD എന്ന ചാനലുണ്ട്, Devaraj Ambalavayal എന്ന ചാനലുണ്ട്. അപ്പോൾ പുതിയ ചാനൽ Devaraj WAYANAD എന്ന ചാനലാണ്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന വീട് ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ടൈൽസിൻ്റെ വർക്കാണ്. ടൈൽസിൻ്റെ വർക്കൊക്കെ നല്ല നല്ല സ്റ്റാൻഡേർഡ് ടൈൽസൊക്കെയാണ്. ടൈൽസിൻ്റെ വർക്കാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും ഒരു ചെറിയ കുടുംബത്തിന് നല്ലൊരു വീട് എന്നൊരു കണ്ടീഷനിലുള്ള വീടാണ് ഈ കാണുന്നത്. ഇത് മീനങ്ങാടി ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. മുകളിലേക്കൊക്കെ വീടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ ഭാഗത്തും തറയൊക്കെ ഇട്ടിട്ടുണ്ട്. വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ കാണുന്ന വീട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ ടൈൽസ് വർക്ക് കഴിഞ്ഞു. ഇനി ബാക്കി ടൈൽസിൻ്റെ ഫിനിഷിങ് ഘട്ടങ്ങളാണ്. ബാത്റൂമിലൊക്കെയുള്ള ടൈൽസ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഓരോ സെപ്പറേറ്റ് ഉള്ളിലത്തെ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ അതപ്പുറത്ത് മറ്റൊരു ബെഡ്റൂം, ഡൈനിങ് റൂം, അങ്ങനെ ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ എല്ലാ സൗകര്യമുള്ള ഒരു കൊച്ചു വീടാണിത്, ഈ കാണുന്ന വീട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. 94 95 36 57 30 എന്ന നമ്പറുണ്ട്. 70 12 46 70 32 എന്ന നമ്പറിലോ വിളിച്ച് ബന്ധപ്പെടുക. അപ്പം ഇതാണ് എൻ്റെ കണ്ടീഷൻ. ടൈൽസൊക്കെ പതിച്ച് ഭംഗിയാക്കിയ വീടാണ് ഇത്. ഇത് മെയിൻ ഏരിയ. അവിടെ ഒരു വാഷ് ബേസിൻ. ഈ പിന്നെ ഇനിയിപ്പോൾ ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇതിൻ്റെ വാതിൽ വെക്കാൻ മാത്രമേ ഉള്ളൂ. ബാക്കി പ്ലംബിംഗ് വർക്കുകളുണ്ട്, അതും പെട്ടെന്ന് തന്നെ തീർക്കും.
അപ്പം 3 ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ചെറിയ വീട് ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയൊരു വീടാണ്. ടൗണിൽ നിന്നും വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 45 ലക്ഷം രൂപ ചോദിക്കുന്നു. വില കുറയും. നേരിട്ട് ആവശ്യമുള്ളവർക്ക് നേരിട്ട് നമ്പർ തരാം. അപ്പം എൻ്റെ ഫോൺ നമ്പർ 9495365730 അപ്പോൾ ഓക്കെ, നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഒന്ന് DEVARAJ WAYANAD എന്ന എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. Video നിങ്ങൾ മൊത്തത്തിൽ മുഴുവനായിരുന്ന് കാണുക. സുൽത്താൻ ബത്തേരി പരിസരത്ത് കൃഷിക്കും അങ്ങനെയുള്ള എല്ലാ കുറച്ചൊക്കെ നമ്മളിപ്പോൾ ഒരു പച്ചക്കറി കൃഷിയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് 12 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം കൂടെ ഈ 12 സെൻറ്റിലുണ്ട്. ബേക്കോട്ട് വീട് സ്പേസ് ചെയ്തതിനാൽ ഫ്രണ്ടിലത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് കൃഷിക്കും മറ്റുമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.